SFIO അന്വേഷണത്തിനെതിരായ വീണ വിജയന്റെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളി. SFIO അന്വേഷണം തുടരും. ഒറ്റ വാക്കിലാണ് ജസ്റ്റിസ് എം നാഗപ്രസന്ന അധ്യക്ഷനായ ബെഞ്ച് വിധി പറഞ്ഞത്. വിധി പകർപ്പ് നാളെ കോടതി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്നും ജസ്റ്റിസ് എം നാഗപ്രസന്ന പറഞ്ഞു. ബംഗളൂരുവിൽ നിന്ന് മനേഷ് മൂർത്തി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനേഷ്, എന്തായിരുന്നു കോടതി നടപടിക്രമങ്ങൾ?
വേണു, നമുക്കറിയാം തിങ്കളാഴ്ച ഇതിന്റെ വാദങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചതാണ്. ഇന്നിപ്പോൾ വിധി പറയുക എന്നത് മാത്രമാണ് കോടതി ചെയ്തിട്ടുള്ളത്. അതും ഒറ്റ വരിയിലാണ് വിധി പ്രസ്താവം വന്നിട്ടുള്ളത്. കേസ് തള്ളുന്നു, അതായത് എക്സാലോജിക്ക് നൽകിയ ഹർജി അന്വേഷണം, അതായത് SFIയുടെ അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള എക്സാലോജിക്കിന്റെ ഹർജി തള്ളുന്നു എന്നത് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വിധിയുടെ പൂർണ്ണ രൂപം, അതായത് വിധി പകർപ്പ് നാളെ മാത്രം അപ്ലോഡ് ചെയ്യും എന്നുള്ളതാണ് ആ ഒരു വിധിയിൽ പറയുന്നത്. ഹൈക്കോടതിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അങ്ങനെയാണ്. എന്തായാലും അപ്പോൾ ആ വിധി പകർപ്പ് വന്നെങ്കിൽ മാത്രമേ പൂർണ്ണമായ വിവരങ്ങൾ, അതായത് ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്ലോസുകളുണ്ടോ, എന്താണ് ഇനി മുൻപോട്ടുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ, എക്സാലോജിക്കിന് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണമെങ്കിൽ ആ വിധിപ്പകർപ്പ് എന്തായാലും കിട്ടിയേ പറ്റൂ. പക്ഷേ നിലവിൽ വന്നിട്ടുള്ളത് എന്തായാലും എക്സാലോജിക്കിനും വീണാ വിജയനുമൊക്കെ വലിയ തിരിച്ചടി, കനത്ത തിരിച്ചടിയായിട്ടുള്ള ഒരു വിധി തന്നെയാണ് വന്നിരിക്കുന്നത്. സമർത്ഥിക്കാൻ പരമാവധി ശ്രമിച്ചതാണ് അന്നത്തെ ദിവസം തന്നെ, തിങ്കളാഴ്ച നമ്മൾ നോക്കിക്കണ്ടതാണ് അതെല്ലാം. അതായത് രണ്ട് അന്വേഷണം നടക്കുന്നു, ഒരേ കേസിൽ രണ്ട് അന്വേഷണം നടക്കുന്നു, അതിൻ്റെ നിയമവിരുദ്ധതയാണ് പ്രധാനമായും എക്സാലോജിക്ക് ചൂണ്ടിക്കാട്ടാൻ ശ്രമിച്ചത്. പക്ഷേ അതിനെല്ലാം മറികടക്കുന്ന തരത്തിലാണ് SFIയുടെ വാദമുഖങ്ങൾ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഈ വിധി പ്രസ്താവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും SFIO സമർത്ഥിച്ച ഒരു കാര്യം, അല്ലെങ്കിൽ പ്രധാനമായും പറഞ്ഞ കോടതിയെ ബോധ്യപ്പെടുത്തിയ ഒരു കാര്യമെന്ന് പറയുന്നത് ആദായ നികുതി വകുപ്പിൽ നിന്ന് ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിലുള്ള ചില വിവരങ്ങളായിരുന്നു. അത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് 135 കോടി രൂപ സംഭാവനയായി നൽകിയിരിക്കുന്നു CMRL എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 1 കോടി 76 ലക്ഷം രൂപ ഒരു സേവനവും നൽകാതെ എക്സാലോജിക്ക് വാങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യം. എന്തായാലും ഇത്തരം കാര്യങ്ങളാണ്, അതായത് പ്രഥമ ദൃഷ്ട്യാ തന്നെ അല്ലെങ്കിൽ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കൃത്യമായ ക്രമക്കേടുകൾ തങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, SFIO കണ്ടെത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും ഈ ഒരു ഘട്ടത്തിൽ ഈ അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോകാതിരിക്കാനാവില്ല. അത് ഈ ഒരു ഘട്ടത്തിൽ അന്വേഷണം റദ്ദാക്കാനുള്ള അനിവാര്യത അല്ലെങ്കിൽ റദ്ദാക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു എന്തായാലും കോടതിയെ അറിയിച്ചിരിക്കുന്ന SFIO അറിയിച്ചത്. എന്തായാലും ഈ വാദങ്ങളെല്ലാം തന്നെ പരിശോധിച്ച ശേഷം ഇന്നിപ്പോൾ ഒറ്റ വരിയിലാണ് വിധി പ്രസ്താവം വന്നിട്ടുള്ളത്. ഹർജി തള്ളുന്നു, എക്സാലോജിക്കിന്റെ ഹർജി തള്ളുന്നു എന്നുള്ളൊരു കാര്യം മാത്രം. എന്തായാലും ഇതിന്റെ വിധി പകർപ്പ് വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഇതിന്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകാൻ സാധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എന്തായാലും എക്സാലോജിക്കിന്റെ ഈ ഒരു ഹർജി തള്ളിയ സാഹചര്യത്തിൽ SFIO എന്തായാലും കടുത്ത നടപടികളുമായി മുൻപോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാം CMRL പരിശോധന നടത്തിയതാണ്, വിവരങ്ങൾ ശേഖരിച്ചതാണ്. KSIDCയിൽ പരിശോധന നടത്തിയതാണ്, വിവരങ്ങൾ ശേഖരിച്ചതാണ്. ഇനിയിപ്പോൾ ഉള്ളത് CMRL, ക്ഷമിക്കണം, എക്സാലോജിക്കാണ്. എക്സാലോജിക്കും വീണ വിജയനിലേക്കും തന്നെ ഇനി വളരെ വേഗത്തിൽ അന്വേഷണം കൊണ്ടുപോകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ വിധി വരുന്നത് വരെ, തിങ്കളാഴ്ച ഈ കേസ് മാറ്റിവെക്കുമ്പോൾ, വിധി പറയാൻ മാറ്റിവെക്കുമ്പോൾ കടുത്ത നടപടികളിലേക്ക് പോകരുത് എന്നുള്ള നിർദ്ദേശം SFIOക്ക് നൽകിയിരുന്നു. പക്ഷേ അതിനൊപ്പം തന്നെ എക്സാലോജിക്കിനും മറ്റൊരു നിർദ്ദേശം നൽകിയിരുന്നു. SFIO ആവശ്യപ്പെടുന്ന രേഖകൾ കൃത്യമായി നൽകണം.
ക്ഷമിക്കണം, രേഖകൾ നൽകണമെന്നുള്ള ഒരു കാര്യവും നൽകി, ഒരു നിർദ്ദേശവും എന്തായാലും എക്സാലോജിക്കിനും നൽകിയിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ വളരെ വേഗത്തിൽ തന്നെ എക്സാലോജിക്കിനെ സമീപിക്കുക അല്ലെങ്കിൽ എക്സാലോജിക്കിലേക്ക് അന്വേഷണം എത്തുക എന്നത് തന്നെയായിരിക്കും ഏറ്റവും പ്രധാനമായി ഇനിയിപ്പോൾ SFIOക്ക് നൽകാനുള്ള ചെയ്യാനുള്ളത് എന്നുള്ളതാണ്. ഒരു പക്ഷേ നാളെ വിധിപ്പകർപ്പ് ലഭിച്ചതിന് ശേഷമായിരിക്കും SFIOയുടെ തുടർ നടപടികൾ ഉണ്ടാവുക. വേണു.
മനീഷ്, ഇപ്പം നാളെ എപ്പോഴാണ് ഇതിന്റെ വിശദാംശങ്ങൾ അറിയാൻ കഴിയുക? നാളെ 10:30 വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്ന് പറയുന്നു. എപ്പോഴേക്കും ഇതിന്റെ വിശദാംശങ്ങൾ അറിയാൻ കഴിയും? മാത്രവുമല്ല, നേരത്തെ കോടതി പറഞ്ഞു അറസ്റ്റ് അടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് പോകരുത് എന്ന്. സ്വാഭാവികമായും SFIO പറയുന്നതിന് മുൻപ് തന്നെ അറസ്റ്റ് സാധ്യതയടക്കം ഒരു നിരീക്ഷണമായി കോടതി മുന്നോട്ട് വെക്കുകയുണ്ടായി. ഈ വിളിച്ചു വരുത്തുക, പ്രോസിക്യൂട്ട് ചെയ്യുക, അറസ്റ്റ് ചെയ്യുക, ഇതിനൊക്കെ അധികാരമുള്ള ഒരു ഏജൻസി കൂടിയാണല്ലോ SFIO. അപ്പോൾ അത്തരം സാധ്യതകൾ കൂടി വരും എന്ന് കരുതാമോ നാളെ ഈ വിധി പ്രസ്താവത്തിന്റെ വിശദാംശങ്ങൾ വരുമ്പോൾ?
വേണു, വിധി പറയാനായി കേസ് മാറ്റിവെക്കുമ്പോൾ, തിങ്കളാഴ്ച മാറ്റിവെക്കുമ്പോൾ ഇരു വിഭാഗത്തിനും അനുകൂലമായൊരു നിലപാട് അല്ലെങ്കിൽ വലിയ വലിയ ബുദ്ധിമുട്ടുകളില്ലാത്തൊരു നിലപാടാണ് എന്തായാലും കോടതി ആ ഒരു ഘട്ടത്തിൽ എടുത്തിരുന്നത്. അതാണ് കടുത്ത നടപടികളിലേക്ക് പോകരുത് എന്ന് എന്ന നിർദ്ദേശം സ്വാഭാവികമായും എക്സാലോജിക്കിന് വലിയ ഗുണകരമായി അല്ലെങ്കിൽ താൽക്കാലിക ആശ്വാസമായി തന്നെ നിലനിന്ന ഒരു കാര്യമായിരുന്നു. ഇപ്പുറത്ത് എക്സാലോജിക്കിനോട് എല്ലാ വിവരങ്ങളും അല്ല എല്ലാ രേഖകളും നൽകണം എന്നുള്ളതും SFIOക്ക് അനുകൂലമായൊരു നിലപാട് എന്തായാലും കോടതി എടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിട്ടുള്ള ഈ വിധി പ്രസ്താവം എന്ന് പറയുന്നത് ഒറ്റ വരിയിലുള്ള വിധിയാണ്. അതിൽ മറ്റ് വിശദാംശങ്ങളൊന്നും തന്നെ ജസ്റ്റിസ് എം നാഗപ്രസന്ന പറഞ്ഞിട്ടില്ല. അത് വിധിപ്പകർപ്പ് വരുമ്പോൾ മാത്രമാണ് നമുക്കറിയാൻ സാധിക്കുക. ഒരു പക്ഷേ ഈ പറഞ്ഞ കടുത്ത നടപടി, അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കരുത് തുടങ്ങിയ നിർദ്ദേശങ്ങൾ അതിലുണ്ടോ അല്ലെങ്കിൽ ആ ഉത്തരവിലുണ്ടോ എന്നുള്ളത് നമുക്ക് തീർച്ചയായും നോക്കിക്കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എന്തായാലും ഈ പറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാടുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല എങ്കിൽ ഈ ഒറ്റ വരി തന്നെയാണ് വിധിയിൽ ഉള്ളത് എങ്കിൽ എന്തായാലും വളരെ വേഗത്തിലായിരിക്കും ഇനിയിപ്പോൾ SFIOയുടെ നടപടിക്രമങ്ങൾ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം CMRലെ അന്വേഷണം ഏറെക്കുറെ അവർ തീർത്തതാണ്. KSIDCയിലെ അന്വേഷണത്തിൽ നിന്ന് വിശദമായ അന്വേഷണം നടത്തുകയും അവിടെ നിന്ന് രേഖകളെല്ലാം തന്നെ സ്വീകരിച്ചതാണ്, അല്ലെങ്കിൽ രേഖകളെല്ലാം തന്നെ ശേഖരിച്ചതാണ്. ഇനിയിപ്പോൾ ഉള്ളത് എക്സാലോജിക്കാണ്. എക്സാലോജിക്കിൽ നിന്നാണ് ഇനി കൂടുതൽ വിവരങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അറിയേണ്ടത്. പ്രാഥമികമായി തന്നെ 135 കോടി രൂപയുടെ ഒരു സംഭാവനയായി നൽകിയെന്നുള്ള കാര്യം ആദായനികുതി വകുപ്പിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഈ പറഞ്ഞ രീതിയിൽ സേവനം നൽകാതെ എക്സാലോജിക്ക് പണം കൈപ്പറ്റി എന്നുള്ള കാര്യം ഇവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്, SFIO കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ കോടതി അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണ് ഈ വിധിയിലേക്ക് എന്തായാലും ജസ്റ്റിസ് എം നാഗപ്രസന്ന എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും SFIOക്ക് വളരെ അനുകൂലമായ ഒരു നിലപാട് തന്നെയാണ് ഹൈക്കോടതി ഇപ്പോൾ നിലവിൽ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അന്വേഷണമായി മുൻപോട്ട് പോകാം, തടസ്സങ്ങളില്ല എന്ന് തന്നെയായിരിക്കും ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ വിധിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കടുത്ത നടപടികൾ, അത് നേരത്തെ സൂചിപ്പിച്ച അർത്ഥത്തിലുള്ള കടുത്ത നടപടികൾ, അത്തരത്തിലുള്ള എന്തെങ്കിലും ക്ലോസ് ഈ വിധിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് എന്തായാലും നമുക്ക് നാളെ ഒരു ഉച്ചയ്ക്ക് മുൻപായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വിധി പകർപ്പ് എന്തായാലും അപ്ലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് കൃത്യമായി തന്നെ പറയാൻ സാധിക്കും. എന്തായാലും നിലവിലുള്ള സാഹചര്യത്തിൽ ഇനിയിപ്പോൾ വളരെ വേഗത്തിൽ എക്സാലോജിക്കിനെ സമീപിക്കുക, വീണ വിജയനിലേക്ക് തന്നെ അന്വേഷണം തുടരുക, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് തന്നെ മുൻപോട്ട് പോവുക എന്നത് തന്നെയായിരിക്കും SFIയുടെ ഏറ്റവും പ്രധാന നടപടി എന്ന് പറയുന്നത്. വേണു.